ആലപ്പുഴ പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികവും നഴ്സറി സ്കൂൾ കലോത്സവവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. H Salam M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സ്കൂളങ്കണത്തിൽ ചേർന്ന സമ്മേളനത്തിൽ S M C chairman K C Jayakumar അധ്യക്ഷത വഹിച്ചു. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സജീശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, സ്ഥിരസമിതി അധ്യക്ഷ അജിത ശശി, പഞ്ചായത്ത് അംഗം പ്രഭാ വിജയൻ, മാതൃസംഗമം president Suneeshya, senior assistant A P Baiju Bastin, R Bhagya എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ആഷ പി ഗംഗ, ഉഷ ജേക്കബ് എന്നിവരെ പ്രഥമാധ്യാപിക എൻ മായ അനുമോദിച്ചു. തുടർന്ന് പ്രശസ്ത സിനിമാ സീരിയൽ താരം രാജേഷ് തിരുവമ്പാടിയുടെ ഹാസ്യപരിപാടിയും നടന്നു.
ചെറിയ പ്രായത്തിൽ നമ്മൾ ഓരോ കുട്ടിയിലും കണ്ടെത്തുന്ന സർഗവാസനകളെ ചെറിയ പ്രായത്തിൽ തന്നെ പരിപോഷിപ്പിക്കാൻ ആവശ്യമായൊരു ഒരു പിൻബലം കൊടുക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ കുട്ടിയിലുമുള്ള അക്കാഡമിക് യേതരമായ കഴിവുകൾ അത് പ്രോത്സാഹിപ്പിച്ചാലാണ് നമ്മുടെ സമൂഹത്തിന് മികച്ച കലാകാരന്മാരെയൊക്കെ നമുക്ക് ലഭ്യമാക്കാൻ പറ്റുക, അല്ലെ വളർത്തിയെടുക്കാൻ പറ്റുന്നത്. ഇവിടെ രാജേഷ് വേദിയിലുണ്ട്. ആ രാജേഷിന്റെ ഉള്ളിലുള്ള ആ സർഗപരമായ ശേഷി അത് പരിപോഷിപ്പിച്ച് വളർത്തിയില്ല എങ്കിൽ ഇതുപോലെ ഒരു കലാകാരനായി നമ്മുടെ മുന്നിലേക്ക് സ്വാഭാവികമായിട്ട് എത്തി ഇവിടെ ഇരിക്കില്ല. നാളെ രാജേഷിനെ പോലെ അല്ലെങ്കിൽ മറ്റ് കലാകാരന്മാരെ പോലെ പാട്ടുകാർ, നൃത്തം ചെയ്യുന്നവർ, അഭിനയിക്കുന്നവർ, കഥ എഴുതുന്നവർ, കവിത എഴുതുന്നവർ, അങ്ങനെ എല്ലാമുള്ള ആളുകൾ എങ്ങനെ നമ്മുടെ സമൂഹത്തിലേക്ക് വരുമെന്ന് ചോദിച്ചാൽ ഇതുപോലെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ വളർത്തിക്കൊണ്ട് വരുമ്പോഴാണ് നമുക്കതുപോലെയുള്ള ഭാവിയിലേക്കുള്ള കലാകാരന്മാരെ അല്ലെങ്കിൽ സാഹിത്യകാരന്മാരെയൊക്കെ കിട്ടുന്നത്. നമ്മൾ കേരളത്തിലെ ഗാനഗന്ധർവ യേശുദാസിനെ കുറിച്ച് തലമുറകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യേശുദാസിനെ പോലെ പുതിയൊരു യേശുദാസ് ആര് അല്ലെ എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ വെറുതെ ഉണ്ടാവില്ല.